ധാരാളം കഴിവുകൾ ഉണ്ടായിരുന്നിട്ടും ജീവിതത്തിൽ സാഹചര്യങ്ങളെല്ലാം അനുകൂലമായിരുന്നിട്ടും വിജയിക്കാൻ കഴിയാത്ത ധാരാളം പേരുണ്ട്. അവർക്ക് വിജയിക്കാൻ കഴിയാതിരിക്കാൻ ഒരു തടസ്സമുണ്ട്. ആ തടസ്സമാണ് ഭയം. പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യാൻ കഴിയാത്ത വിധം ഭയം അവരെ ഭരിച്ചിട്ടുണ്ടാവും. ഭയം ഭരിക്കുന്നവർക്ക് പല കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്യാൻ കഴിയില്ല. മുന്നോട്ടൊരു കാര്യം ചെയ്യണമെങ്കിൽ അവർ എപ്പോഴും രണ്ടാമതും മൂന്നാമതും ആലോചിച്ചാലും ഭയം അവരെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പൊ ഭയമില്ലാത്തൊരു ജീവിതം ഉണ്ടാവുക, എന്നാലേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. പലതരത്തിലുള്ള ഭയങ്ങളുണ്ട്. നമുക്ക് ആൾക്കാരുടെ ഇടയിൽ സംസാരിക്കാൻ കഴിയാത്ത പലരുമുണ്ട്. സമൂഹത്തിൻ്റെ മുന്നിൽ പോകാൻ കഴിയാത്തവരും ഒരു സ്റ്റേജിൽ കയറി സംസാരിക്കാൻ കഴിയാത്തവരും ധാരാളമുണ്ട്. സോഷ്യൽ ഫോബിയ എന്നൊക്കെ പറയുന്ന രീതിയിൽ. അതുപോലെ തന്നെ ഇടുങ്ങിയ സ്ഥലങ്ങളിൽ പോകാൻ കഴിയാത്ത ധാരാളം പേരുണ്ട്. ലിഫ്റ്റിൽ കയറാൻ കഴിയാത്തവരുണ്ട്. ഇരുട്ടിനെ ഭയമുള്ള ധാരാളം പേരുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് സോഷ്യൽ ഫോബിയയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുക? ചെറിയ ചെറിയ ഗ്രൂപ്പുകളിലൊക്കെ സംസാരിച്ച് തുടങ്ങുക എന്നുള്ളത് മാത്രമാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗങ്ങൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഉള്ളത്. അതുപോലെ ഇടുങ്ങിയ സ്ഥലങ്ങളിൽ പോകാൻ കഴിയാത്തവരും ഇരുട്ടിനെ ഭയമുള്ളവരും മാറുന്നതിന് വേണ്ടി നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? അല്പം അല്പം നമ്മൾ ഇരുട്ടത്ത് പോയി മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ഇതൊക്കെ മാറ്റുന്നതിന് വേണ്ടി ശ്രമിക്കുക. ലിഫ്റ്റിൽ കയറാൻ ഭയമുള്ളവരും ഇരുട്ടിനെ ഭയമുള്ളവരും ഇടുങ്ങിയ സ്ഥലങ്ങളിൽ പോകാൻ പറ്റാത്തവരും അടച്ചിട്ട മുറികളിലിരിക്കാൻ പറ്റാത്തവരും മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ഇത് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കുക. അവരുടെ സഹായത്തോടു കൂടി നമ്മളിതെല്ലാം ചെയ്യുക. അങ്ങനെയാണ് ഇതിനുള്ള മാർഗങ്ങൾ മാറ്റുന്നതിന് ഏറ്റവും നല്ല മാർഗം, എളുപ്പമുള്ള മാർഗം. രോഗഭയമുള്ളവരുണ്ട്, മരണഭയം ഉള്ളവരുമുണ്ട്. ഇപ്പൊ രോഗഭയത്തെക്കുറിച്ച് ഭയപ്പെടുന്ന ആൾക്കാരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവരെ അസ്വസ്ഥമാകുന്ന, അവർ ഭയപ്പെടുന്ന ആ അസുഖത്തിന്റെ പുറകെയാണ് അവർ. അതുള്ളവരെ കുറിച്ചുള്ള ഡിസ്കഷനും അതുപോലെ തന്നെ അവർക്ക് ആ അസുഖത്തിന്റെ എല്ലാവിധ അവയർനെസ്സും അവർ കിട്ടിക്കൊണ്ടിരിക്കും. പലപ്പോഴും അവരെ മാഗസീനുകളിലും ആ അസുഖത്തെക്കുറിച്ച് സെർച്ച് ചെയ്യും, യൂട്യൂബുകളിലോ അതുപോലെ അവർ പല രീതിയിലുള്ള അവയർനെസ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഈ അസുഖത്തെക്കുറിച്ച് നേരിട്ട് ഡിസ്കസ് ചെയ്യാൻ കിട്ടുന്ന സമയം ഉപയോഗിക്കും. അതുപോലെ തന്നെ യൂട്യൂബിലോ അത് മറ്റ് ഇന്റർനെറ്റ് രീതികളിലോ ഒക്കെ അവർ സെർച്ച് ചെയ്യുന്നതുമൊക്കെ ഈ അസുഖങ്ങളെക്കുറിച്ചായിരിക്കും. അതെങ്ങനെ വരുമെന്നും അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്നും അതുപോലെ അത് വന്നിരിക്കുന്ന വ്യക്തികൾക്ക് എത്രത്തോളം അവർ ആഴത്തിലും എന്തൊക്കെ രീതിയിലാണ് അവരനുഭവിക്കുന്നതെന്നും അതിൻ്റെ ലക്ഷണങ്ങളും എല്ലാ രീതിയിലുള്ള അവയർനെസ് അവരുണ്ടാക്കിയെടുക്കും. അത് തന്നെ അവർക്ക് ഭയം കൂട്ടാനുള്ള കാരണമാകും.
അപ്പോൾ അസുഖം അത് കുറയണമെങ്കിൽ ഇന്ന് തന്നെ ഇത്തരം വിഷയങ്ങൾ, അതായത് ഇതിന്റെ പുറകെ പോകുന്ന കാര്യങ്ങൾ, ആ അസുഖത്തിന്റെ പുറകെ പോകുന്നത്, അസുഖത്തെ തേടിപ്പിടിക്കുന്ന രീതി ഇന്ന് തന്നെ അവസാനിപ്പിക്കുക. മരണഭയമുള്ളവരുണ്ട്, മരണത്തെക്കുറിച്ച് പറയുന്നതും കേൾക്കുന്നതും ബുദ്ധിമുട്ടുള്ളവരുണ്ട്, മരണം കാണാൻ, മരണ വീട്ടിൽ പോകാൻ കഴിയാത്തവർ ധാരാളമുണ്ട്. അത് അല്പം മറ്റുള്ളവരുടെ സഹായത്തോടുകൂടി അല്പം അല്പം ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ്, അങ്ങനെ പോയി ശീലിക്കുമ്പോൾ ആണ് മരണഭയം മാറുക. മരണത്തെ ഭയപ്പെടുന്ന ധാരാളം പേര് നമുക്ക് കാണാൻ കഴിയും. സ്വയം മരിക്കുമോ, തനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഭയപ്പെടുന്ന ധാരാളം പേരുണ്ട്. അതുപോലെ തന്നെ മരണത്തെ കാണുന്നതിനോ മരണ വീട്ടിൽ പോകുന്നതിനോ കഴിയാത്തവരുണ്ട്. തൻ്റെ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമോ, അവർ മരിച്ചു പോകുമോ, അവർക്ക് മറ്റെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയത്തിൽ ജീവിക്കുന്ന ധാരാളം പേര് നമ്മുടെ ഇടയിൽ കാണാൻ കഴിയും. അപ്പോൾ ഇത്തരം ഭയങ്ങളൊക്കെ ഇപ്പോൾ മരണ വീട്ടിൽ പോകാൻ കഴിയാത്തവർ ആരുടെയെങ്കിലും സഹായത്തിൽ പോവുക എന്നുള്ളത് തന്നെയാണ് ഇതിനുള്ള എളുപ്പമാർഗം. അതുപോലെ തന്നെ ഈ കൂടുതൽ അവെയർ ആവുക, ബോധതലത്തിലേക്ക് വരിക, അതിനെ ബോധം കൊണ്ട് വിജയിക്കുക എന്നുള്ളതാണ് മരണ ഭയവുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ കഴിയുക. പിന്നെ ചിലത് ഇൻസെക്ട്സിനെ ഭയപ്പെടുന്ന ഇതുണ്ട്. അതുപോലെ ഈ ഇഴജന്തുക്കളെ, പാമ്പിനെ ഭയപ്പെടുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ മതത്തെ ഭയപ്പെടുന്നവരുണ്ട്, ദൈവത്തെ ഭയപ്പെടുന്നവരെ, അങ്ങനെ പല രീതിയിലുള്ള ഭയങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഇതിനെല്ലാത്തിനും സൊല്യൂഷൻ പ്രധാനമായിട്ടും നമ്മൾ കൂടുതൽ കൂടുതൽ അവെയർ ആവുക, അതുപോലെ പോസിറ്റീവായിട്ട് ഭയപ്പെടുത്താത്ത ഒരു സമൂഹത്തിൻ്റെ കൂടെ ആയിരിക്കുക. അത്തരം തമാശ, അത്തരം കാര്യങ്ങളോ നമ്മുടെ മാനസിക ഉത്തേജനം തരുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഭയത്തിന് ഓപ്പോസിറ്റായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സ്ക്രിപ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് പറയുക. അത് നമ്മുടെ മനസ്സിൽ ഉറച്ച രീതിയിലുള്ള പോസിറ്റീവ് വിശ്വാസത്തെ വരുത്തിക്കൊണ്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് സംസാരിച്ച് ഒരു അഫർമേഷൻ പോലെ പറഞ്ഞ് നമ്മൾ ഈ പേടിയിൽ നിന്ന് മുക്തി നേടുക എന്നുള്ളത് ഒരു പ്രത്യേക മാർഗമാണ്. പിന്നെ ഇതിന് ഏറ്റവും ശാശ്വതമായ മാർഗങ്ങൾ തെറാപ്പികളൊക്കെ തന്നെയാണ്. തെറാപ്പികൾ ചെയ്യുമ്പോൾ ഭയവുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകൾ ഡീകോഡ് ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട് പിന്നീട് ആ രീതിയിലുള്ള ഭയം നമ്മളിൽ നിന്ന് വിട്ടുപോകും. അതൊക്കെയാണ് ഭയത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ. എല്ലാവർക്കും നമസ്കാരം.